സാർ, ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ കേരളം വിധി എഴുതാൻ. എത്രത്തോളം ആത്മവിശ്വാസമുണ്ട് ഈ അവസാന നിമിഷം?
അല്ല, എനിക്ക് ആത്മവിശ്വാസം ഉള്ളത് ഒരു ഇഷ്യൂലാണ്. അത് ജനങ്ങൾ, തിരുവനന്തപുരത്തെ ജനങ്ങൾ എല്ലാ 7 അസംബ്ലി സെഗ്മെൻറ്റിൽ മാറ്റം വേണമെന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ട്. അവരിപ്പോൾ അവരുടെ ഒരു മനസ്സിൽ പുരോഗതിയും വികസനവും അവരുടെ ഒരു അവകാശമാണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്ക് വേണം, അവർക്കൊരു മാറ്റം വേണം, പുരോഗതി വേണം. നമ്മൾ തിരുവനന്തപുരത്ത്, നമ്മൾ ഇന്ത്യയിൽ നടക്കുന്ന ആ ഒരു ചാട്ടം, ഒരു പുരോഗതി വികസനം നരേന്ദ്രമോദിജി കഴിഞ്ഞ 10 കൊല്ലത്തിൽ കൊണ്ടുവന്നത് ഇവിടെയും വരണം. അതിലെനിക്ക് ഒരു ഫുൾ 100% കോൺഫിഡൻസ് ഉണ്ട്. അത് ആരാണെങ്കിലും, അത് തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളി കമ്മ്യൂണിറ്റി ആണെങ്കിലോ, കർഷകരാണോ, ടെക്കീസാണോ, പെൻഷനേഴ്സാണോ, എല്ലാവർക്കും ഒരു 10, 15, 20 കൊല്ലമായിട്ട് ഇവിടെ ഒന്നും നടക്കാത്ത ഒരു തിരുവനന്തപുരത്ത് അത് കണ്ട് മനസ്സിലാക്കി മടുത്തിരിക്കുന്നു. ജനങ്ങൾക്കൊരു മാറ്റം വേണമെന്ന് എനിക്ക് 100% വിശ്വാസമുണ്ട്.
ആ ഒരു വികസനത്തിന്റെ ആവശ്യകത അത് വളരെ വലുതാണല്ലോ തിരുവനന്തപുരം.
അതെ അതെ, അത് ഇപ്പോൾ കുട്ടികൾ ഇവിടെ പഠിക്കാൻ പറ്റുന്നില്ല. 37% ഇവിടുത്തെ കോളേജിൻ്റെ സീറ്റെല്ലാം വേക്കൻ്റാണ്. കുട്ടികളെല്ലാം പുറത്തു പോയിട്ടാണ് അവർ സക്സസ്ഫുൾ ആവുന്നത്. പഠിക്കാനും പുറത്തു പോകുന്നു, പിന്നെ അവർ ബിസിനസ്സോ സ്റ്റാർട്ടപ്പോ തൊഴിൽ കിട്ടാനും പുറത്തു പോകുന്നു. അതെല്ലാം ഒരു മാറ്റം വേണമെന്ന് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എനിക്ക് വിശ്വാസമുണ്ട്, ഈ പഴയ ആ മടിയന്മാരുടെ രാഷ്ട്രീയം ചെയ്യുന്ന LDFും UDFും ഈ 5 കൊല്ലം, എല്ലാ 5 കൊല്ലം ലാസ്റ്റ് മിനിറ്റ് വന്നിട്ട് ഇവർ വോട്ട് ബാങ്ക് പോളിറ്റിക്സ് കളിക്കുന്നത്, ജനങ്ങളെ പേടിപ്പിച്ച് BJPനെ പറ്റി ഓരോരോ വിഷം നിറച്ച് ജനങ്ങളെ പേടിപ്പിച്ച് വോട്ട് കിട്ടാവുന്ന ആ ഒരു സാഹചര്യം, ആ ഒരു മെത്തഡോളജി ഈ പ്രാവശ്യം നടക്കില്ല എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്.
തീരദേശത്തെക്കുറിച്ച് പറഞ്ഞു. അവിടെ ഈ വിദഗ്ധ സംഘത്തെ അയച്ചിരുന്നു, താങ്കൾ പൊഴിയൂരിൽ സന്ദർശിച്ചിരുന്നു. അപ്പോൾ ആ ഒരു മേഖലയോട് പറയാനുള്ളത്?
അത് ഇല്ല, ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് ഞങ്ങൾ വെരി ഓപ്പൺലി നന്നായിട്ട് ഒരു ക്ലിയറായിട്ട് 10-15 കൊല്ലമായിട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാരം ഉണ്ടാക്കാണ്ട് ചെറിയ പ്രശ്നങ്ങൾ വലിയ പ്രശ്നങ്ങളാവുന്നു, വലിയ പ്രശ്നങ്ങൾ വലിയ വലിയ പ്രശ്നങ്ങളാവുന്നു. അതിൻ്റെ എല്ലാം പരിഹാരം ഉണ്ടാക്കാൻ ഒരു 5 കൊല്ലത്തിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി എല്ലാവരും മുമ്പോട്ട് വെക്കുന്നു. അതാണ് ഇതാണ് കാര്യം. ആ ഒരു ഡോക്യുമെൻ്റ്, എൻ്റെ ഒരു വാഗ്ദാനത്തിൻ്റെ ഒരു വിഷൻ ഡോക്യുമെൻ്റാണ് ഇതാണ് കാര്യം എന്ന് പറഞ്ഞ ഡോക്യുമെൻറ്റ്. അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, എല്ലാവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ആദ്യം 20-35 കൊല്ലം കഴിഞ്ഞിട്ട് ആദ്യത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയ ഒരു MP candidate ഇങ്ങനെ വന്നിരിക്കുന്നത്. ഞാൻ ആഗ്രഹിക്കുന്ന ഒരു അവസരം, അഭ്യർത്ഥിക്കുന്ന ഒരു അവസരം കിട്ടിയാൽ ഈ 5 കൊല്ലത്തിൽ ഞാൻ ഇതെല്ലാം ചെയ്യാൻ പോകുന്നത് ഞാൻ പറയുന്നു.
മറ്റേ സൈഡിൽ ഈ കോൺഗ്രസ് പാർട്ടി ഇന്നും 24-ാം തീയതി വൈകുന്നേരം അവർ ചെയ്യുന്നത് ഇങ്ങനെ പ്രോപ്പഗാൻഡ, നുണയൻ്റെ ഒരു പ്രോപ്പഗാൻഡ എത്രയോ തവണ എക്സ്പോസ് ആയി കഴിഞ്ഞിട്ടും ഇന്നും അവർ ചെയ്യുന്നത് പാവങ്ങളുടെ വീട്ടിൽ പോയിട്ട് അവരെ പേടിപ്പിക്കുക, അവരെ ഓരോരോ നരേറ്റീവ് ഉണ്ടാക്കി ലീഫ്ലെറ്റ് ഉണ്ടാക്കി അടിച്ച് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, എന്നിട്ട് ജനങ്ങളെ പേടിപ്പിക്കുക. ഇതൊരു സൈക്കിളായിരിക്കുക. ഒരു 15, 20, 25 കൊല്ലം കഴിഞ്ഞിട്ട് അതൊരു റിപ്പീറ്റ് സൈക്കിളാണ്. എല്ലാ 5 കൊല്ലം, 5 കൊല്ലം ഒന്നും ചെയ്യില്ല, ജനങ്ങളെ അവസരം കൊടുക്കും, ഒന്നും ചെയ്യില്ല. എന്നിട്ട് അഞ്ചാമത്തെ കൊല്ലം വന്നിട്ട് BJP NDAനെ പറ്റി ഓരോരോ നുണ ഉണ്ടാക്കി ജനങ്ങളെ പേടിപ്പിച്ച് വോട്ട് എടുക്കാൻ ശ്രമിക്കുക. അത് ഈ പ്രാവശ്യം നടക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഈ നുണ പറഞ്ഞ ഒരു രാഷ്ട്രീയം അവരുടെ വികസനം, അവരുടെ പുരോഗതിനെയാണ് ഇമ്പാക്റ്റ് ചെയ്യുന്നത്. ഇവരെല്ലാം വലിയ വലിയ ലീഡേഴ്സ്, UDFൻ്റെ LDFിലെ ലീഡേഴ്സിന് അവർക്കൊരു പ്രോബ്ലം ഇല്ലല്ലോ. അവർ എലക്ഷൻ കഴിഞ്ഞ് ഡൽഹി പോകുന്നു, ആംസ്റ്റർഡാം പോകുന്നു, വിശ്വപൗരനാവുന്നു. ഇവിടുത്തെ ജനങ്ങളുടെ വേദന അത് കണ്ടിന്യൂ ചെയ്യുന്നു. അവരുടെ ദാരിദ്ര്യം ആരും മാറ്റുന്നില്ല, അവരുടെ വേദനയും അവരുടെ വിഷമങ്ങളും ആരും പരിഹാരം ഉണ്ടാക്കുന്നില്ല. അത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു പഴയ രാഷ്ട്രീയം, ആ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം, ആ നുണേൻ്റെ രാഷ്ട്രീയം എനിക്ക് വിശ്വാസമുണ്ട് 2024-ൽ അതിന് ജനങ്ങൾ എന്നെ ചവിട്ടി ബ്രേക്ക് അടിച്ച് ഒരു പുതിയ പുരോഗതിയും വികസനത്തിൻ്റെ രാഷ്ട്രീയം ആണ് അവർ ചൂസ് ചെയ്യാൻ പോകുന്നത്.
ഇടത് സ്ഥാനാർത്ഥി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് LDFും NDAയും തമ്മിലാണ് മത്സരം, അവരാണ് പോരാളികൾ.
നോക്കൂ, ഇത് ഒരു ജോക്കാണ്. ഒരു എന്താ പറയേണ്ടത്, രാഷ്ട്രീയ ജോക്കാണോ നാടകമാണോ എന്താ അറിയില്ല. അവർ രണ്ട് പാർട്ടിയും അവരൊരു മെയിൻ സിംഗിൾ പോയിന്റ് ഫോക്കസാണ് ഈ മുസ്ലിം വോട്ടിന് എങ്ങനെയെങ്കിലും കൺസോളിഡേറ്റ് ചെയ്ത് അവർക്ക് കിട്ടണമെന്ന്. അപ്പോൾ അവരുടെ ഒരു മനസ്സിൽ ഇതും ഒരു മടിയന്മാരുടെ രാഷ്ട്രീയമാണ്. അവരുടെ മനസ്സിൽ ഞാനാണ് NDAനെ ഒപ്പോസ് ചെയ്താൽ പോകുന്നെന്ന് പറഞ്ഞാൽ മുസ്ലിം വോട്ടെല്ലാം പെട്ടെന്ന് ഓടി വന്ന് അവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ് അവർ വിശ്വസിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല മുസ്ലിം കമ്മ്യൂണിറ്റിയിലും ജനങ്ങൾ വിചാരിച്ചിട്ട് ഞങ്ങളുടെ ഭാവിക്ക് എന്ത് ചെയ്യണം, ആരാണ് ശരിക്കും ചെയ്യാൻ പോകുന്നത്, ആരാണ് ഞങ്ങളുടെ ഫാമിലീസെല്ലാം മുമ്പോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. നരേന്ദ്രമോദിജി എത്രയോ സ്കീം മുസ്ലിം കമ്മ്യൂണിറ്റീൻ്റെ വീട്, കുടിവെള്ളം, അതിനെല്ലാം അവർക്കും കിട്ടിയിട്ടുണ്ട് ബെനിഫിറ്റ്. അവരെല്ലാം വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു പഴയ, ഞാൻ പറഞ്ഞ മാതിരി മടിയന്മാരുടെ രാഷ്ട്രീയം, ഞാനാണ് NDAൻ്റെ ഒപ്പോണൻറ്റ്, അതുകൊണ്ട് എനിക്ക് കിട്ടണം എല്ലാ മൈനോറിറ്റി വോട്ട്, അതെല്ലാം പണ്ട് കാലത്ത് എത്രയോ പണ്ട് കാലത്ത് നടക്കുന്ന രാഷ്ട്രീയമാണ്. അതെല്ലാം എനിക്ക് തോന്നുന്നു 2024 ഇവിടെ നടക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഏതായാലും ഇത്രത്തോളം ശക്തമായൊരു പ്രചാരണം നടത്തിയെന്ന പാർട്ടി എന്ന നിലയിൽ ആത്മവിശ്വാസം ഭയങ്കര ഇരട്ടിയാണ്.
എനിക്ക് ആത്മവിശ്വാസമുണ്ട്. ജനങ്ങളുടെ മനസ്സിലും ജനങ്ങളുടെ ഒരു അവരൊരു പുരോഗതിയും വികസനത്തിൻ്റെ അവർക്കൊരു അവകാശം ആണെന്ന് അതിൽ എനിക്കൊരു വിശ്വാസമുണ്ട്. മാറ്റം വരുന്നു എനിക്ക് 100% വിശ്വാസമുണ്ട്.